ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളെല്ലാം ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ച് ഫോമും ഫിറ്റ്നസും തെളിയിക്കണമെന്നതാണ് പുതിയ പരിശീലകനായ ഗംഭീറിൻ്റെ നിലപാട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിലെ താരങ്ങളെല്ലാം വരാനിരിക്കുന്ന ദുലീപ് ട്രോഫി കളിക്കാൻ പോവുകയാണ്. സൂര്യകുമാർ യാദവ്, ഋഷഭ് പന്ത്, ഇഷാൻ കിഷൻ, ശ്രേയസ് അയ്യർ എന്നിവരെല്ലാം ദുലീപ് ട്രോഫി കളിക്കുന്നുണ്ട്. എന്നാൽ Rohit Sharma, Virat Kohli, Jasprit Bumrah എന്നിവർക്ക് മാത്രം വിശ്രമം അനുവദിച്ചിരുന്നു. ഇവർ സീനിയർ താരങ്ങളായതിനാൽ വിശ്രമം അനിവാര്യമാണെന്ന വിലയിരുത്തലിലാണ് ഇവർക്ക് വിശ്രമം നൽകിയത്. ഇതിനെതിരെ നേരത്തെ തന്നെ വിമർശനം ഉയർന്നിരുന്നു. ഇന്ത്യയുടെ സീനിയർ താരങ്ങളെന്ന നിലയിൽ മറ്റ് താരങ്ങൾക്ക് ലഭിക്കാത്ത പ്രത്യേക പരിഗണന ഇവർക്ക് ലഭിക്കുന്നുണ്ടെന്നതാണ് വസ്തുത. ആവശ്യത്തിന് വിശ്രമം ലഭിക്കുന്നതിനോടൊപ്പം ഫോമോ ഫിറ്റ്നസോ തെളിയിക്കാതെ തന്നെ ഇവർക്ക് ടീമിലേക്ക് തിരിച്ചെത്താനും സാധിക്കും. ഇപ്പോൾ ഇതാ കണക്കുകൾ നിരത്തി Rohit ഇനെയും കോഹ്ലിയെയും ബുംറയെയും വിമർശിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ സഞ്ജയ് മഞ്ജരേക്കർ. എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് സഞ്ജയ് മഞ്ജരേക്കറുടെ പ്രതികരണം. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് അന്താരാഷ്ട്ര മത്സരങ്ങളാണ് ഇന്ത്യ കളിച്ചത്. ഇതിൽ Rohit Sharma, Virat Kohli, ബുംറ എന്നിവർ വളരെ ചുരുക്കമാണ് കളിച്ചത്. ദുലീപ് ട്രോഫി ടീമിൽ ഇവരെയും ഉൾപ്പെടുത്തണമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. കോഹ്ലിയും Rohit ഉം ജസ്പ്രീത് ബുംറയുമാണ് നിലവിലെ ഇന്ത്യയുടെ സൂപ്പർ താരങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആവശ്യത്തിന് വിശ്രമം നൽകേണ്ടത് അത്യാവശ്യം ഒക്കെ തന്നെയാണ്. ഇവർക്ക് ഫോമിലേക്കെത്താൻ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കേണ്ടത് അത്യാവശ്യമുള്ള കാര്യമല്ല. എന്നാൽ മറ്റ് താരങ്ങളെ സംബന്ധിച്ച് ടീമിലേക്കെത്താൻ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കേണ്ടി വരുന്നതിനെ തെറ്റ് പറയാനാവില്ല. പക്ഷേ Virat Kohli യുടെ സമീപകാല പ്രകടനങ്ങൾ മോശമാണ്. സ്പിന്നിനെതിരെ കോഹ്ലി പതറുകയാണ്. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ കോഹ്ലിയുടെ പ്രകടനം നിരാശപ്പെടുത്തുന്നതായിരുന്നു. ബംഗ്ലാദേശിനെതിരായ പരമ്പര, ന്യൂസിലാൻഡിനെതിരായ പരമ്പര, ഓസ്ട്രേലിയൻ പര്യടനം എന്നിവയെല്ലാം വരാനിരിക്കുകയാണ്. നിലവിലെ കോഹ്ലിയുടെ സ്പിന്നിനെതിരെ പ്രകടനം വിലയിരുത്തുമ്പോൾ കോഹ്ലി ദുലീപ് ട്രോഫി കളിക്കേണ്ടതായിരുന്നു. കോഹ്ലിയിൽ ഇന്ത്യ ഇപ്പോഴും വലിയ പ്രതീക്ഷ വെക്കുന്നു. ബംഗ്ലാദേശ് പാകിസ്ഥാനെ അടക്കം തോൽപ്പിച്ച് കരുത്തുകാട്ടിയാണ് ഇന്ത്യയെ നേരിടാൻ പോകുന്നത്. ഈ സാഹചര്യത്തിൽ നിസാരക്കാരായി ഇവരെ കാണാനാവില്ല. അതുകൊണ്ട് തന്നെ Virat Kohli യെ ഫോമിലേക്ക് എത്തിക്കേണ്ടതായുണ്ട്. ഇതിന് ദുലീപ് ട്രോഫി കളിക്കാൻ താരം തയ്യാറാകണമായിരുന്നു. സച്ചിൻ ടെണ്ടുൽക്കറും സൗരവ് ഗാംഗുലിയും അടക്കം പല പ്രമുഖരും മോശം ഫോമിൽ നിന്ന് തിരിച്ചുവരാൻ ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ചിരുന്നു.